മാധവ് സുരേഷ് ആദ്യമായി നായകവേഷത്തിലെത്തിയ കുമ്മാട്ടിക്കളി എന്ന ചിത്രത്തിലെ ചില രംഗങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകൾ ഏറ്റുവാങ്ങുകയാണിപ്പോൾ. ചിത്രത്തിൽ നടി ലെനയും പ്രധാന വേഷം ചെയ്തിരുന്നു. ഇപ്പോഴിതാ മാധവ് സുരേഷിനെതിരെ ട്രോളുകൾ പ്രതികരിച്ചിരിക്കുകയാണ് താരം. മാധവിന്റെ ആദ്യ സിനിമയാണ് കുമ്മാട്ടിക്കളി. ഒരാളെ ആദ്യ സിനിമയിൽ തന്നെ ട്രോൾ ചെയ്ത് നശിപ്പിക്കരുത്, ഇനി അഭിനയിക്കാൻ ധൈര്യം കാണിക്കരുത് എന്ന നിലയിൽ ട്രോൾ ചെയ്തതെന്ന് ശരിയല്ല. അവൻ നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് എന്നും എനിക്ക് തോന്നുന്നു. സിനിമയെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ് മാധവ്. കുറച്ചുകൂടി ബോൾഡ്നെസ് വന്നിട്ടായിരിക്കും മാധവ് തിരിച്ചു വരിക. മാധവിന് താല്പര്യമുണ്ടെങ്കിൽ അവൻ ഇനിയും അവന്റെ സ്കില്ല് പോളിഷ് ചെയ്തു വരും. ആദ്യ സിനിമയിൽ തന്നെ എല്ലാവരും ഹൃത്വിക് റോഷൻ ആകണമെന്നില്ല, ലെന പറഞ്ഞു. മാധവ് സുരേഷ് ആദ്യമായി അഭിനയിച്ച കുമ്മാട്ടിക്കളി തമിഴ് സംവിധായകനായ വിൻസെന്റ് സെൽവയാണ് സംവിധാനം ചെയ്തത്. വിൻസെന്റ് സെൽവയുടെ ആദ്യ മലയാള ചിത്രം കൂടിയാണ് കുമ്മാട്ടിക്കളി. സൂപ്പർ ഗുഡ് ഫിലിംസിന്റെ ബാനറിൽ ആർ ബി ചൗരയാണ് ചിത്രം നിർമ്മിച്ചത്. ഏറെ വിവാദങ്ങൾക്ക് കാരണമായ Janaki V state of Kerala എന്ന ചിത്രത്തിലും മാധവ് സുരേഷ് ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. സുരേഷ് ഗോപി, അനുപമ പരമേശ്വരൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി പ്രവീൺ നായർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ജെ എസ് കെ ഏറെ നാളത്തെ നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ ജൂലൈ പതിനേഴിനാണ് തിയേറ്ററിലെത്തിയത്.